Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഓണം സ്പെഷ്യലായിട്ടുള്ള കാളൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കാളൻ റെസിപ്പിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. നമ്മുടെ ചാനലിൽ onam recipes നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ നമ്മൾ onam recipes ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ലൈക്കും ഹൈപ്പും ഒക്കെ ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഓണം സ്പെഷ്യലായിട്ടുള്ള കാളനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്, ഒരു പച്ച ഏത്തക്കായ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഇവിടെ വെളിയിൽ മരം വെട്ടുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വരാവേ. അപ്പോൾ ഞാൻ ചേനയും ഏത്തക്കായും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചേന ഇതേപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം ചേനയ്ക്ക് അത്യാവശ്യം നല്ല വേവുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ചെറുതാക്കാൻ പറ്റുന്ന അത്രയും രീതിയിൽ ചെറുതാക്കുക. എന്നാൽ ഒരുപാടങ്ങ് ചെറുതാവാനും പാടില്ല ഒരു പരുവത്തിൽ. പിന്നെ ഏത്തക്ക ഇതേപോലെ നെടുക നടുക്കെ കൂടെ കീറിയിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്യുന്നില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചട്ടി വേണം. ഞാനിപ്പോൾ ചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഒന്നെങ്കിൽ ചട്ടിയോ അല്ലെങ്കിൽ ഫ്രൈ പാനോ ചീനി ചട്ടിയോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള ഏത്തക്കായും അതുപോലെ ചേനയും പിന്നെ ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇത് ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം ചേനയ്ക്കും കായ്ക്കും ഒക്കെ വേവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അല്ലെങ്കിൽ ചേനയൊക്കെ വേവാനായിട്ട് കുറച്ച് പാടാണ്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് വേണം. അപ്പം നമ്മളത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നികയ്ക്കാൻ നിൽക്കണം കേട്ടോ വെള്ളം. അപ്പോൾ ലേശം വെള്ളം കൂടി ഇതിലേക്കുണ്ട്. അപ്പം അതിലേക്ക് ഒഴിച്ച് കൊടുക്കും. ഞാനിപ്പോൾ മൊത്തം ഒരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് മൊത്തം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ആഡ് ചെയ്യാം. ആവശ്യത്തിന് ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം കറിവേപ്പില ആഡ് ചെയ്യാം. ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടും ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് അത്യാവശ്യം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിപ്പോൾ ഇത് അത് ഞാനിത് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ചേനയ്ക്ക് അത്യാവശ്യം വേവുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്. സിമ്മിലിട്ടിട്ട് നമുക്കിത് അത്യാവശ്യം നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒന്നെങ്കിൽ സിമ്മിലല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുക. കാരണം കുറച്ച് സമയം എടുക്കും വേവാനായിട്ട്. അപ്പോൾ നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത്ര നന്നായിട്ട് വേവത്തില്ല. നമുക്ക് ആ കറിക്ക് ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കാളന് നന്നായിട്ടിത് വെന്ത് ആ ഒരു പരുവത്തിൽ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കത് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
നമ്മൾ കുറച്ച് സമയമായി വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് തുറന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പം ഞാനിതൊന്ന് നമ്മുടെ ഏത്തയ്ക്ക വെന്തിട്ടുണ്ട്, ചേന കുറച്ചും കൂടെ വേവാനുണ്ടേ, ഉടച്ച് നോക്കിയിട്ട്. അപ്പം നമുക്ക് അതും കൂടെ കുറച്ച് നേരം കൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേ നമുക്ക് ഇനി അതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കണം. അതിന് ഞാൻ ലേശം തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ എത്രയാന്ന് പറയാം, ഇപ്പോൾ ഒരു പിടി രണ്ട് പിടി രണ്ട് പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതേപോലെ ഒരു ചെറിയൊരു നുള്ളുണ്ട്. അപ്പോൾ അത്രയും പരുവത്തിനാണ് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അത്യാവശ്യം എരിയുള്ളൊരു പച്ചമുളക് വേണം. പച്ചമുളക് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതിലേക്ക് ലേശം ജീരകം വേണം. ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം വെള്ളം ഒഴിക്കാം. ഞാൻ തേങ്ങ എടുത്ത പാത്രത്തിൽ തന്നെ ലേശം വെള്ളം എടുത്താണ്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ അരപ്പ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അത് ചേനയൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. ഇത് നമ്മുടെ ചേനയൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളവുമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അരച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം അരയ്ക്കാനായിട്ട്. ഒത്തിരി ലൂസായിട്ട് അരപ്പിരിക്കാനായിട്ട് പാടില്ല, അന്നേരം വെള്ളമായി പോവേ നമ്മുടെ ഈ ഒരു കാളൻ. അപ്പം നമുക്ക് അരപ്പ് ഇതിലേക്കൊന്ന് പിടിപ്പിക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, കാരണം ഈ അരപ്പൊന്ന് നമുക്ക് വെന്ത് വരണം. ചെറുതായിട്ട് ആ കുറച്ച് ലൂസായിട്ട് വെള്ളം ഇരിക്കുന്നതും കൂടെ ഒന്ന് നമുക്ക് വറ്റി കിട്ടണം. അല്ലെങ്കിൽ നമ്മുടെ കാളൻ നമുക്ക് സദ്യയിൽ ഇലയിൽ വിളമ്പാൻ പറ്റത്തില്ല, കുറച്ച് ലൂസായി പോകും. കുറച്ച് കുറുകിയിരിക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് ആ അരപ്പ് ഒന്ന് വെന്തിട്ട് ചെറുതായിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പം നമുക്ക് അതും കൂടെ വന്നിട്ട് വേവിക്കാം. അടച്ചൊന്നും വെക്കണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ അരപ്പ് വേവുന്ന ഒരു സമയം അത്രയും മതി. അപ്പം അരപ്പും വെന്തിട്ട് ആ ഒരു വെള്ളവും വറ്റുന്ന സമയമേ, അപ്പം അതും കൂടെ നമുക്കൊന്ന് ചെയ്തിട്ട് വരാം. അപ്പോഴത്തേ നമ്മുടെ അരപ്പൊക്കെ അത്യാവശ്യം വെള്ളമയമൊക്കെ മാറിയിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് ഗ്യാസ് നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തണുത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴത്തേ നമുക്ക് അത് തണുക്കുന്ന സമയം കൂടെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കടുക് നമുക്ക് താളിക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ലേശം എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ലേശം കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ആഡ് ചെയ്യണം. ഉണ്ട മുളകാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നതിന് വേണ്ടി ഒരു ഇച്ചിരി ഭംഗി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ട വറ്റൽമുളക് എടുത്തിട്ടുള്ളത്. നമുക്ക് ലേശം കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം.
അപ്പോൾ നമുക്ക് കടുകൊക്കെ താളിക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാൻ ഒന്ന് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. കടുകൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം താളിക്കാം. അതേ നമ്മുടെ കാളനൊക്കെ ഇവിടെ ഇപ്പം തണുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇത്രയും ഒരു തൈരാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല ഇത് കണ്ട കുറുകിയ ആയിട്ടുള്ള തൈര് വേണം നമ്മൾ എടുക്കാനായിട്ട്. ലൂസായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സദ്യയിൽ നമുക്ക് ഇലയിൽ വിളമ്പാനായിട്ട് പറ്റത്തില്ല. എപ്പോഴും ഇങ്ങനെ കുറുകിയിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ പറയാനായിട്ട് വിട്ടുപോയി, ഞാൻ ഇടയ്ക്ക് ഉപ്പ് നോക്കിയിട്ട് ലേശം ഉപ്പും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേ നമ്മുടെ കാളനൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ കടുക് നമ്മൾ താളിച്ചത് നമുക്കിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നത് തണുക്കട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇത് നമുക്ക് കടുക് താളിക്കാം. ഞാൻ ഇത് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം, അതായത് നമ്മൾ കടുകെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഞാനതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് ഒന്ന് തണുത്തതിന് ശേഷം ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി അതിനകത്ത് കിടന്നിട്ട് മൂത്തിട്ട് വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് അങ്ങനെ ചേർക്കാം. അപ്പം നമുക്ക് നല്ല കളറ് കിട്ടും നമ്മുടെ ഈ ഒരു കാളന്. അപ്പം മഞ്ഞൾപ്പൊടി ലാസ്റ്റ് ഇതുപോലെ കടുക് താളിച്ച് സ്വിച്ച് ഓഫ് ചെയ്ത്, അല്ല സോറി, കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ ഓണം സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ കാളൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കാളനാണ്. അപ്പോൾ എല്ലാവരും ഈ ഓണസദ്യക്ക് ഈ രീതിയിൽ കാളനൊക്കെ ഒന്ന് വെച്ച് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നമുക്ക് ഇലയിൽ വിളമ്പാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനലിൽ ഓണം റെസിപ്പീസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക. വരും ദിവസങ്ങളിലും onam recipes ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളും മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓണം റെസിപ്പീസിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരു പ്ലേലിസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം വേണ്ട റെസിപ്പീസ് നിങ്ങൾക്ക് അതിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പം ഹൈപ്പ് എന്നും പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ആ ഒരു ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്ത് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.